ണോക്കാറില്ലൊക്കെ നോൺ വെജ് മാത്രമേ ഉണ്ടാവുള്ളൂ കഴിച്ചില്ല സദ്യ കഴിച്ചല്ലേ രാത്രി എല്ലാവർക്കും ഓണത്തിന്റെ ചില പരിപാടികളൊക്കെ പിന്നെ ക്രിസ്മസിന്റെ കേക്ക് മുറിക്കാറുണ്ട് നോക്കാം പടത്തിന്റെ കാര്യങ്ങൾ പടത്തിന്റെ കാര്യം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കണോ പടം ആ പിന്നെ തീയറ്ററിലൊക്കെ ആളുണ്ടല്ലോ അത്യാവശ്യം അതില്ലാതെ ചില കമ്പനികൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അത് നടക്കില്ലല്ലോ ഒരു ഒന്നും വിഷയത്തിൽ അല്ല ഈ സിനിമ ചില കമ്പനികളൊക്കെ ഇറങ്ങിട്ടുണ്ടല്ലോ പറഞ്ഞത് കുതിച്ചു കയറുന്നതിന്റെ ഒരു അസുഖമായിട്ട് തോന്നുന്നു നമുക്ക് അസുഖം സിനിമ കണ്ടായിരുന്നു അറിയാമോ ആ പിന്നെ എനിക്കാണ് പോലെ റേഞ്ച് ഓൾറെഡി മാറിയിട്ടുള്ളതാണല്ലോ പല കാലം കാല കാലഘട്ടങ്ങളിലും അത് ചിലപ്പോൾ താന്നു വരും താന്നാലല്ലേ പൊന്താൻ പറ്റുള്ളൂ അല്ലേ പൊന്തിക്കണങ്ങി താവണ്ടേ